വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
പോലീസിന്റെ അതിക്രമത്തിനെതിരെ കോൺഗ്രസ് ചേലക്കര നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും ചെറുതുരുത്തിയിൽ നടത്തി. cheruthuruthy സെന്ററിൽ വെച്ച് നടന്ന പൊതുയോഗം സന്ദീപ് വാര്യർ ഉദ്ഘാടനം ചെയ്തു.
അപ്പുറം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഇതിലൂടെ പോകുമ്പോ അകത്തിരിക്കുന്ന പോലീസ് സ്റ്റേഷനിലെ കസേരയിൽ നിന്ന് നിങ്ങൾ എണീറ്റ് നിൽക്കേണ്ട കാലം അധികം വിദൂരമല്ല എന്ന് ഞാൻ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ വന്ന ഉദ്യോഗസ്ഥനെ കുറിച്ച് ഞാൻ അന്വേഷിച്ചു. വടക്കാഞ്ചേരിയിലെ CI ആണ് വന്നിട്ടുള്ളത്. മൂപ്പർ രാത്രി 12 മണി കഴിഞ്ഞാൽ മൂപ്പർ അല്ലാതായി മാറുന്ന ചില സമയം വരുമെന്നാണ് സഹപ്രവർത്തകർ എന്നോട് പറഞ്ഞത്. 12 മണി കഴിഞ്ഞ് മൂപ്പരുടെ ഫോൺ പരിശോധിച്ചാൽ, ഫേസ്ബുക്ക് പരിശോധിച്ചാൽ, ഇൻസ്റ്റാഗ്രാം പരിശോധിച്ചാൽ വടക്കാഞ്ചേരിയിലെയും പരിസരങ്ങളിലെയും വനിതകളുമായിട്ടുള്ള സംഭാഷണങ്ങളും ചർച്ചകളും കേസ് സംബന്ധിച്ചിട്ടുള്ള പല തരത്തിലുള്ള വർത്തമാനങ്ങളും ഒക്കെയാണ് കാണാൻ സാധിക്കുക എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. 12 മണിയും 1 മണിയും കഴിഞ്ഞാൽ ഈ ഉദ്യോഗസ്ഥൻ പരാതിയുമായി വന്ന പരാതിക്കാരികളെ ഫോൺ ചെയ്യുന്ന സ്വഭാവമുള്ള, അങ്ങേയറ്റം വൃത്തികെട്ട സ്വഭാവമുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
desamangalam ഗ്രാമപഞ്ചായത്ത് അംഗവും വള്ളത്തോൾ നഗർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമായ PI ഷാനവാസിന്റെ വീട്ടിൽ അർദ്ധരാത്രിയിൽ പോലീസ് എത്തി ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ ശനിയാഴ്ച വൈകിട്ട് 4 മണിക്ക് ചെറുതുരുത്തിയിൽ ചേലക്കര നിയോജക മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. സ്ത്രീകൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത പ്രകടനം കൊച്ചിൻ പാലം ചുറ്റി cheruthuruthy പോലീസ് സ്റ്റേഷന് സമീപം അവസാനിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം സന്ദീപ് വാര്യർ ഉദ്ഘാടനം ചെയ്തു. ചേലക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് T Gopalakrishnan അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് നേതാക്കളായ ശ്രീകുമാർ, അനിൽ അക്കര, E Venugopala Menon, PN Krishnan, P Sulaiman, Johnny Manichira, T Nirmala, Muhammad Iqbal, PI Shanavas, Vinod Panthaladi, Shivan Veettikkunnu, Radhakrishnan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Cheruthuruthy.
You are watching VCV News.